നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിയാമത്ത് നാളിന്റെ അടയാളമായിട്ട് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിപ്പെടുത്തിയിരുന്നു. ബൈന യദഇ സാഅ, ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് സഹാബ യൽഹറു റിബ വസ്സിന വൽ ഖംർ, പലിശ അധികരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി, കള്ളുകുടി അധികരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി, അതുപോലെ തന്നെ വ്യഭിചാരം അധികരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇന്ന് നമ്മൾ ഇത് വർത്തമാന കാലഘട്ടത്തിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. സർവ്വസാധാരണമായി പലിശ അധികരിക്കുന്നു, കള്ളുകുടി അധികരിക്കുന്നു, വ്യഭിചാരം അധികരിക്കുന്നു. അങ്ങനെ ഒരു കാലഘട്ടം വരും അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചെങ്കിൽ ആ കാലഘട്ടത്തിലാണ് പ്രിയമുള്ളവരെ ഞാൻ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു കാലഘട്ടം വരും, ആ കാലഘട്ടത്തിൽ മനുഷ്യൻ ഹലാലും ഹറാമും നോക്കൂല. അവൻ എന്താണ് അവനിലേക്ക് വരുന്നത് അത് ഹറാമും ഹലാലും നോക്കാതെ അവൻ തന്റെ സമ്പാദ്യത്തിലേക്ക് അതിനെ ചേർക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു ഹദീസിൽ കാണാം, ഒരു കാലഘട്ടം വരും സഹാബ, അന്ന് പലിശയുമായി ബന്ധപ്പെടാത്ത ഒരു മനുഷ്യൻ പോലും ഉണ്ടാവില്ലെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലയഅതിയന്ന അലൻ നാസി സമാൻ ലാ യബ്ഖാ അഹദുൻ ഇല്ലാ ആകുലുർ റിബാ. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, എന്റെ ഉമ്മത്തിന്റെ മേലൊരു കാലഘട്ടം വരും സഹാബ, അന്ന് പലിശ തിന്നാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ചോദിക്കും, ഉസ്താദുമാര് പലിശ കഴിക്കുമോ? മുതഅല്ലിമീങ്ങൾ പലിശ കഴിക്കുമോ? അള്ളാഹുവിന്റെ ദീനിന്റെ ദഅവത്തിൽ പ്രവർത്തിക്കുന്നവർ പലിശ കഴിക്കുമോ? അള്ളാഹുവിൽ തഖ്വ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യർ പലിശ കഴിക്കുമോ എന്ന് ഞാനും നിങ്ങളും ചോദിക്കുമെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഫഇല്ലം തജിദ് യഅകുലു അസാബഹു മിൻ ബുഖാരിഹി വഫീ റിവായത്തിൻ ഔ മിൻ ഗുബാരിഹി. ആ കാലഘട്ടത്തിൽ ഒരുവൻ പലിശ തിന്നാതെ ജീവിക്കുന്ന, അള്ളാഹുവിൽ തഖ്വ ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ, ആലിമുണ്ടെങ്കിൽ, മുതഅല്ലിമുണ്ടെങ്കിൽ അവനിലേക്ക് അതിന്റെ പൊടിയെങ്കിലും അതിന്റെ പുകയെങ്കിലും എത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാട്ടിലെ പ്രമാണിയായ ഏതെങ്കിലും ഒരു മനുഷ്യൻ അവന്റെ സ്വന്തം മകളുടെ കല്യാണത്തിന് ലോൺ എടുത്ത് കല്യാണം നടത്തുമ്പോൾ ആ കല്യാണത്തിലേക്ക് ആ മഹല്ലിലെ ഖത്തീബിനെ വിളിച്ചുകൊണ്ട് ദുആ ചെയ്യിപ്പിക്കുകയാണ്. എന്നിട്ട് ആ ഖത്തീബിനോട് കൊടുക്കുന്ന ഭക്ഷണം ഹറാമാ. ഖത്തീബ് അല്ലെങ്കിൽ ആ നാട്ടിലെ ദീനിന്റെ ദഅവത്തിന്റെ ആളുകൾ അല്ലെങ്കിൽ അള്ളാഹുവിൽ തഖ്വ ചെയ്തിരിക്കുന്ന മനുഷ്യൻ കല്യാണത്തിന് വിളിച്ചു പോയി. അദ്ദേഹം എന്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യന് പെരുമ കാണിക്കാൻ വേണ്ടി മൂന്നാല് ദിവസത്തെ കല്യാണവും അതുപോലെ തന്നെ വലിയ ഓഡിറ്റോറിയം കാണിക്കാൻ വേണ്ടി ലോൺ എടുത്ത് കല്യാണം നടത്തും.
ലോൺ എടുക്കൽ തന്നെ ഹറാമാണല്ലോ, പലിശ കൊടുക്കലാണല്ലോ, പലിശ വാങ്ങലും കൊടുക്കലുമാണല്ലോ. അങ്ങനെ കല്യാണം നടത്തും. ആ കല്യാണത്തിൽ കൊടുക്കുന്ന ഫുഡ് ഹറാം. നാട്ടിലെ ഹാജിയാരും കഴിക്കും, നാട്ടിലെ തഖ്വയുള്ളവരും കഴിക്കും, ദീനിന്റെ ദാവത്തുകാരും കഴിക്കും, ആലിമീങ്ങളും കഴിക്കും, മുത്താലിമീങ്ങളും കഴിക്കും. ആ മോളുടെ കല്യാണമല്ലേ, പത്ത് മുത്താലിമീങ്ങൾക്ക്, കോളേജിലുള്ള മുത്താലിമീങ്ങൾക്ക് ഫുഡ് കൊടുത്തേക്കാം, പലിശയുടെ പൈസ എടുത്തോണ്ടാ കൊടുക്കുന്നത്. എന്തിന്? എന്നിട്ട് എന്ത് ചെയ്യും? സിസ്റ്റം വെച്ചിട്ട് ഞാൻ ഇച്ചിരി കൂടെ വലിയ ആളാണെന്ന് അറിയിക്കാൻ വേണ്ടി ഒരു കാറ് കൊണ്ട് ഫ്രണ്ട് ഇട്ടുണ്ടാവും, സി സി എടുത്ത വണ്ടിയായിരിക്കും കൊണ്ടിടുന്നത്. എന്നിട്ട് ആ കാറിലോട്ട് ഉസ്താദ് ദുആ ചെയ്യാൻ പറഞ്ഞു. ഉസ്താദ് കയറി ഇരുന്ന് ബാറക്കല്ലാഹു ലക്കുമ വബാറക അലൈക്കുമ വജമഅ ബൈനകുമ ഫീ ഖൈർ, അല്ലാഹു ഇവരുടെ കല്യാണത്തിന് ബർക്കത്ത് ചെയ്യണേ, അതുപോലെ അതുപോലെ കല്യാണത്തിന് ശേഷമുള്ള ജീവിതത്തിലും ബർക്കത്ത് ചെയ്യണമെന്ന് ഉസ്താദ് ദുആ ചെയ്യുന്ന എവിടെയാണ്? പലിശക്കെടുത്ത വണ്ടി. ഉസ്താദിലും പൊടി തട്ടിയില്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഇൻ ലം യഅകുൽ അസാബഹു, ഇനി ഒരുവൻ ആ കാലഘട്ടത്തിൽ പലിശ തിന്നാതെ ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ അസാബഹു മിൻ ബുഖാരിഹി, ആ പലിശയുടെ പൊടിയെങ്കിലും അവരിലേക്ക് തട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ നാം മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകുലു റിബാ വമുകിലുഹു വകാതിബഹു വശാഹിദൈഹി. പലിശ തിന്നവനെ മാത്രമല്ല, പലിശ കൊടുക്കുന്നവരെയും പലിശക്ക് എഴുതുന്നവരെയും പലിശക്ക് സാക്ഷി നിൽക്കുന്നവരെയും ആ പലിശയുമായി ആരൊക്കെ സഹായിക്കുന്നുണ്ടോ അവരെല്ലാം അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.